മോശം കക്ഷിയാണ്. പക്ഷേ ബൂത്തുകളിൽ നിന്ന് ലഭിക്കുന്ന കണക്കുകൾ പരിശോധിക്കുമ്പോൾ നമ്മൾ പിന്നെ എങ്ങനെയായാലും എല്ലാ പഞ്ചായത്തുകളും ലീഡ് ചെയ്യുന്നുണ്ട്. എല്ലാ പഞ്ചായത്തുകളും ലീഡ് ചെയ്യുന്നു. പിന്നെ അതുപോലെ തന്നെ വഴിക്കടവും മൂത്തേടമൊക്കെ നല്ല മൃഗീയമായ ലീഡ് ഉണ്ട്. ഏഹ് എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു ഏഹ് വലിയ ഭൂരിപക്ഷത്തിന്, ഒരു ചരിത്ര ഭൂരിപക്ഷത്തിന് ജയിക്കാനുള്ള എല്ലാ സ- റിപ്പോർട്ടുകളുമാണ് ബൂത്തുകളിൽ നിന്ന് ലഭിക്കുന്നത്. ഇനി എന്തായാലും നമുക്ക് ഇരുപത്തിമൂന്നാം തീയതി വരെ വെയിറ്റ് ചെയ്യാം.
പഞ്ചായത്തുകളിൽ മാത്രമാണോ, ഈ നഗരസഭയിലും സമാനമായ രീതിയിലൊരു പ്രതീക്ഷയുണ്ടോ?
നഗരസഭയിലുമൊക്കെ, നഗരസഭയിലടക്കം. ഞാൻ പഞ്ചായത്തുകളിൽ നിന്ന് ഉദ്ദേശിച്ച് പഞ്ചായ ഏഴ് പഞ്ചായത്തുകളിലും നിലമ്പൂർ നഗരസഭയിലും എല്ലായിടത്തും ലീഡ് ചെയ്യും. പിന്നെ ആ ലീഡുകളൊക്കെ പരിശോധിക്കുമ്പോൾ നമ്മളൊരു നല്ല ഒരു ഓ, അസംബ്ലി തെരഞ്ഞെടുപ്പുകളിൽ നടന്ന ഏറ്റവും നല്ല ഭൂരിപക്ഷം നമുക്ക് നിലമ്പൂർ ലഭിക്കാനുള്ള എല്ലാ റിപ്പോർട്ടുകളുമാണ് ബൂത്തുകളിൽ നിന്ന് വരുന്നത്.
ഉയർന്ന പോളിംഗ് ശതമാനം എന്തിനാണ് സൂചിപ്പിക്കുന്നത്? പ്രത്യേകിച്ച് എഴുപത്തിനാല് ശതമാനത്തിനേക്കാൾ കൂടുതൽ വന്നു.
ആ. അത് നമ്മൾ ആ- ആദ്യം നമ്മൾ പറഞ്ഞിരുന്നു. രാവിലെ നിങ്ങൾ ബൂത്തിൽ ആളില്ല എന്ന് പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞതാണ്. കാരണം ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തന രംഗത്ത് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. കാരണം വർക്കേഴ്സ് എത്ര കണ്ട ആവേശം ഉണ്ടെങ്കിൽ എവരി ഓ ഇന്ന് ജീവിച്ചിരിക്കുന്ന എല്ലാ മനുഷ്യരെയും കൊണ്ടുവരാൻ അവർ ശ്രമിക്കുകയാണ്. വർക്കേഴ്സ് ഉണ്ടെങ്കിൽ അവരെ സ്വാഭാവികമായിട്ട് അവരെ കൊണ്ട് എത്തിക്കും, സഹായിക്കും. അവർ പോളിംഗ് സ്റ്റേഷനിലേക്ക് ആളെ ഏഹ്, വരാൻ വേണ്ടി അവർ പ്രേരിപ്പിക്കും. അപ്പോൾ അത് നമ്മുടെ എവിടെ എല്ലാ ബൂത്തിൽ പോകുമ്പോഴും വർക്കേഴ്സ് വളരെ ആവേശത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ വർക്കേഴ്സൊക്കെ വന്നു നല്ലൊരു.